യമനിൽ ഹൂതി വേട്ട തുടർന്ന അമേരിക്ക കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്കിടയിൽ നടത്തിയ അതിഭീകരമായ ആക്രമണത്തിൽ 500-ലധികം ഹൂതി ഭീകരന്മാരെയും കമാൻഡർമാരെയും വധിച്ചു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യമന്റെ ഇൻഫർമേഷൻ മിനിസ്റ്റർ തന്നെയാണ് നിർണായകമായ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. യമന്റെ ഔദ്യോഗിക സേനയ്ക്കൊപ്പം ചേർന്ന് അമേരിക്ക യമനിൽ കരയുദ്ധം ആരംഭിച്ചിരിക്കുന്നു. യമന്റെ ഔദ്യോഗിക സേനയും അമേരിക്കൻ സേനയും ഒന്നു ചേർന്ന് ഹൂതികളുടെ സംസ്കാരം നടത്തുകയാണ്. ഹൂതികളെ സമ്പൂർണമായി ഉന്മൂലനം ചെയ്യുകയാണ്. കഴിഞ്ഞ 3-4 ദിവസത്തിനിടയിൽ നിരന്തരമായി ഹൂതി കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുകയാണ്. അമേരിക്കയുടെ വ്യോമസേനയുടെ നിരവധി ഫൈറ്റർ ജെറ്റുകൾ സനയിലേക്കും ഹുദൈദയിലേക്കും സമീപ പ്രദേശങ്ങളിലെ ഹൂതി ശക്തി കേന്ദ്രങ്ങളിലേക്കും വലിയ വലിയ എയർ സ്ട്രൈക്കുകൾ നടത്തുന്നു. 80,000-ത്തോളം വരുന്ന യമൻ സൈന്യം ഹൂതി വിമതർക്ക് നേരെ കരയുദ്ധത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിരിക്കുന്നു. ആ യമൻ സൈന്യത്തെ പിന്തുണച്ചുകൊണ്ട് അമേരിക്കൻ കരസൈന്യം ഉടനടി തന്നെ യമനിലേക്ക് എത്തുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. യമന്റെ തീരപ്രദേശങ്ങളിൽ ഹുദൈദ തുറമുഖത്തിന് സമീപത്തേക്ക് അമേരിക്കയുടെ പടുകൂറ്റൻ പടക്കപ്പലുകൾ നങ്കൂരമിടുന്നു എന്നുള്ള വാർത്തകളും ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. യമനിലെ ഹൂതികളെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കുക. ഹൂതികൾക്ക് നേരെ അമേരിക്കയുടെ ആക്രമണം തുടങ്ങിയിട്ട് മാസം 2-3 ആകുന്നു. എന്നാൽ ഹൂതികൾക്കെതിരെയുള്ള ആക്രമണം യമനിലെ തന്നെ സാധാരണ ജനതയെ വലിയ രീതിയിൽ ബാധിച്ചു തുടങ്ങിയ സാഹചര്യത്തിലാണ് ഹൂതി വിമതന്മാരെ നിലയ്ക്ക് നിർത്താൻ യമൻ ഭരണകൂടം കൂടി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. 2014 വരെ യമൻ ഭരണകൂടത്തിന്റെ, യമൻ ഔദ്യോഗിക സൈന്യത്തിന്റെ കീഴിലായിരുന്നു ഹുദൈദ തുറമുഖവും സനയും എല്ലാം തന്നെ. എന്നാൽ 2014 ഹൂതി വിമതന്മാർ വിമത നീക്കത്തിലൂടെ ഇറാന്റെ സഹായത്തോടുകൂടി, ഇറാന്റെ സാമ്പത്തിക സൈനിക സഹായത്തോടുകൂടി ഹുദൈദ തുറമുഖവും സനയടക്കമുള്ള പ്രദേശങ്ങളും പിടിച്ചെടുത്തു. അതിന് പിന്നാലെ അമേരിക്കയുടെ ചില ഇടപെടൽ ഉണ്ടായെങ്കിലും ഐക്യരാഷ്ട്രസഭയുടെ അടക്കം ഇടപെടലിനെ തുടർന്ന് ആ സ്ഥിതി തുടരുകയായിരുന്നു. ഹുദൈദ തുറമുഖം വഴി ലോകത്തെമ്പാടുമുള്ള ഇസ്ലാമിക ഭീകര സംഘടനകൾക്ക് ആയുധങ്ങളും മയക്കുമരുന്നുകളും എത്തിക്കുന്നതിന്റെ പ്രധാന ഇടനിലക്കാരായിരുന്നു ഹൂതികൾ. ഇറാന്റെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ പ്രോക്സി. ഇറാന്റെ ആയുധം വാങ്ങി, ഇറാനിൽ നിന്ന് പണവും വാങ്ങി ഇറാന്റെ ശത്രുക്കളായിട്ടുള്ള ഏത് രാജ്യത്തെയും ആക്രമിക്കാനായി തയ്യാറെടുക്കുന്നവർ. ഈ ഹൂതികളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേലിന് നേരെ ഇറാൻ പലതവണ ആക്രമണം നടത്തിയത്. പ്രത്യേകിച്ച് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം. മാർച്ച് മാസം 18-ന് ഇസ്രായേൽ ഹമാസിനെതിരെയുള്ള രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ച ശേഷം 20 തവണയാണ് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന് നേരെ ഹൂതികൾ തൊടുത്തുവിട്ടത്. ബുധനാഴ്ച അതിരാവിലെയും പുലർച്ചെയും അതിമാരകമായ പ്രഹരശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈൽ ഹൂതികൾ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടിരുന്നു. ജനവാസ കേന്ദ്രങ്ങളിലേക്ക്, ജനനിബിഡമായ കേന്ദ്രങ്ങളിലേക്ക് പതിനായിരക്കണക്കിന് ആളുകളെ വധിക്കാനുള്ള ഗൂഢപദ്ധതിയായിരുന്നു ഹൂതികളുടേത്. എന്നാൽ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം ആ ആക്രമണത്തെ കാര്യക്ഷമമായി പ്രതിരോധിച്ചു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അതിന് പിന്നാലെ ഹൂതികൾക്കെതിരെ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളരെ കൃത്യമായി തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ അമേരിക്ക ആക്രമണം കൂടുതൽ കൂടുതൽ ശക്തമാക്കുന്നത്. അമേരിക്ക യമനിലെ ഔദ്യോഗിക സേനയുമായി ചേരുന്നു. യമനിലെ ഔദ്യോഗിക സൈന്യത്തിന് സ്വന്തമായി ഹൂതികളെ നിയന്ത്രിക്കാനുള്ള തക്ക ശേഷിയില്ല. അതുകൊണ്ട് തന്നെ പുറമെ നിന്ന് ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ പിന്തുണയുണ്ടെങ്കിൽ അതിലൂടെ ഹൂതികളെ എന്നേക്കുമായി നിലയ്ക്ക് നിർത്താനും വകവരുത്തുവാനും യമനിലെ ഔദ്യോഗിക സേനയ്ക്ക് കഴിയും. അതിന് ഏറ്റവും പറ്റിയ കൂട്ടാളി അമേരിക്കയാണ്. അമേരിക്ക ഹൂതികൾക്ക് നേരെ യമനിൽ നേരിട്ട് യുദ്ധരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് മിണ്ടാട്ടമില്ല. കാരണം ഏത് നിമിഷവും ഇറാനിലേക്ക് ഒരു ആക്രമണത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അമേരിക്ക പൂർത്തിയാക്കിയിരിക്കുന്നു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഏത് നിമിഷം ആക്രമണം ഉണ്ടാകുമെന്നുള്ള ഭയത്തിലാണ് ഇറാൻ ജനതയും ഇറാൻ ഭരണകൂടവും. ഈ സാഹചര്യത്തിലാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ, അമേരിക്കയും ഇറാനും തമ്മിൽ രണ്ട് വട്ടം ആണവ കരാർ സംബന്ധിച്ച ചർച്ചകൾ നടന്നത്. ഈ സാഹചര്യത്തിൽ അമേരിക്ക ഏതെങ്കിലും തരത്തിൽ പിണക്കാനോ അമേരിക്കയെ പ്രകോപിപ്പിക്കാനോ ഇറാൻ തയ്യാറാകില്ല. അതുകൊണ്ട് തന്നെ യഥേഷ്ടം ഹൂതികൾക്കെതിരെ യമനിൽ ആക്രമണം നടത്താൻ അമേരിക്കയ്ക്ക് അവസരവും ലഭിക്കുന്നു. അങ്ങനെ മിഡിൽ ഈസ്റ്റിലെ ഹൂതികളെന്ന ഭീകര സംഘടനയെ ഉന്മൂലനം ചെയ്താൽ അത് ഇറാന്റെ ഒരു ചിറകൊടിക്കുന്നതിന് തുല്യമാകും. കാരണം നിലവിൽ ഇറാന്റെ പ്രോക്സികളായിരുന്ന ഹമാസ് ഛന്നഭിന്നമായി. ഹമാസ് തകർച്ചയുടെ ഏറ്റവും അങ്ങേ അവസ്ഥയിൽ നിൽക്കുകയാണ്. ഹിസ്ബുള്ള, ലെബനനിലെ ഹിസ്ബുള്ള ഒരു കാലത്ത് വലിയ പ്രതാപമുണ്ടായിരുന്ന സായുധ സൈന്യമായിരുന്ന ഭീകരന്മാർ, ആ ഹിസ്ബുള്ളയെ നിലംപരിശാക്കി കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേൽ. സിറിയയിലെ നിരവധി ഭീകര സംഘടനകൾ ഇപ്പോൾ നടുവൊടിഞ്ഞ അവസ്ഥയിലാണ്. ഇനി അവശേഷിക്കുന്നത് ഹൂതികൾ മാത്രമാണ്. ഹൂതികളെ കൂടി തീർത്തു കഴിഞ്ഞാൽ ഇറാന്റെ എല്ലാ ചിറകുകളെയും അരിഞ്ഞതിന് സമാനമാകും. മിഡിൽ ഈസ്റ്റിൽ ഇറാൻ ഒറ്റപ്പെടും. പിന്നീട് ഇറാനെ ആക്രമിക്കുക എളുപ്പമാകും. പിന്നീട് പ്രകോപനപരമായ ഒരു അവസ്ഥയിലേക്ക് ഇറാൻ പോകില്ല എന്നൊരു കണക്ക് കൂട്ടൽ കൂടി അമേരിക്കയ്ക്കുണ്ട്. ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓപ്പറേഷനാണ് അമേരിക്ക നടത്തുന്നത്. കനത്ത വ്യോമാക്രമണത്തിലൂടെ, കരയാക്രമണത്തിലൂടെ യമനിലെ ഹൂതികളുടെ സംഹാരം പൂർത്തിയാക്കുക, ഹൂതികളെ നിലംപരിശാക്കുക, ഹൂതികളെ കൂട്ടത്തോടെ വധിക്കുക. കഴിഞ്ഞ 3-4 ദിവസത്തിനിടയിലെ ആക്രമണത്തിൽ മാത്രം നിരവധി കമാൻഡർ തലവന്മാരടക്കം 500-ലധികം ഹൂതി വിമതന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്.